തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം പുറത്തു വരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും LDFും ഈ തിരഞ്ഞെടുപ്പിനായി പൂർണ്ണമായും സജ്ജമാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. പൂർണ്ണമായും എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ തലം വരെ രാഷ്ട്രീയമായി, സംഘടനാപരമായി വോട്ടർ പട്ടിക പരിശോധന, പഠനം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും കഴിഞ്ഞ കുറേ മാസങ്ങളായി LDF പ്രവർത്തകന്മാർ, CPM പ്രവർത്തകന്മാർ, CPM പ്രവർത്തകന്മാർ എല്ലാവരും പൂർണ്ണമായും വ്യാപൃതരായിരുന്നു. അതിൻ്റെ എല്ലാം ഫലമായി ഒരു കാര്യം അസന്നിഗ്ധമായി പറയാൻ കഴിയും: LDF സുനിശ്ചിതമായ വിജയത്തിനെ ലക്ഷ്യമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. ആ വിജയം ഉറപ്പായും ഞങ്ങൾ നേടുമെന്നും പറയുവാൻ കഴിയും. തദ്ദേശ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കാരണങ്ങളാലും ജനോപകാരപ്രദമായ നേട്ടങ്ങളുടെ കാരണം കൊണ്ടും LDFന് വിജയം അവകാശപ്പെട്ടതാണ്. അധികാര വികേന്ദ്രീകരണത്തിൻ്റെ രാഷ്ട്രീയം ആരേക്കാളുമേറെ ഉൾക്കൊണ്ടതും പ്രാവർത്തികമാക്കിയതും ഇടതുപക്ഷമാണ്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് കേരളത്തിലാണ് LDF government ആദ്യമായി ജില്ലാ കൗൺസിൽ ആവിഷ്കരിച്ചത്. ജില്ലാ പഞ്ചായത്തുകളുടെ മുൻ രൂപമാണത്. 73, 74 ഭരണഘടനാ ഭേദഗതിക്ക് മുമ്പാണ് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ ദൂരക്കാഴ്ച പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ ജില്ലാ കൗൺസിലുകൾ നടപ്പിലാക്കപ്പെട്ടത്. അധികാര വികേന്ദ്രീകരണത്തിൻ്റെ പാതയിൽ കേരളം നടത്തിയ ശ്രദ്ധേയമായ ചുവടുവയ്പായിരുന്നു അത്. അന്നു മുതലേ ഇടതുപക്ഷ വിരുദ്ധർ ആ നീക്കത്തെ ചെറുത്തവരാണ്. ഈ പ്രക്രിയയെ തടയുന്ന കാര്യത്തിൽ ആദ്യന്തം കോൺഗ്രസ് നയിക്കുന്ന UDFും BJPയും ഒറ്റക്കെട്ടാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് LDF മുന്നോട്ട് പോകുന്നത്. ജില്ലാ പഞ്ചായത്തുകളെ നിർവീര്യമാക്കിയ UDF പിന്നീട് 73, 74 ഭരണഘടനാ ഭേദഗതിയിലൂടെ താഴത്തേക്ക് അധികാരം കൈമാറ്റം ചെയ്യപ്പെട്ടപ്പോൾ ആ അധികാര കൈമാറ്റ പ്രക്രിയയെ ഫലപ്രദമായി ഉൾക്കൊള്ളാൻ വിസമ്മതിച്ച ശക്തികൾ അവരെല്ലാവരും കൂടി ചേർന്നാണ് ഈ അധികാര കൈമാറ്റത്തെ, വികേന്ദ്രീകരണത്തിൻ്റെ ആശയത്തെ ഏറ്റവും ഫലപ്രദമായി ഉൾക്കൊണ്ട LDFനെതിരായിട്ടുള്ള രാഷ്ട്രീയ നീക്കത്തിന് ഇവിടെ ഇപ്പോഴും കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് LDFനറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യക്ഷമായി തോന്നാം LDFന് എതിർക്കേണ്ടത് രണ്ട് രാഷ്ട്രീയ ശക്തികളെയാണെന്ന്. BJP നയിക്കുന്ന NDA, Congress നയിക്കുന്ന UDF. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും LDFനും അറിയാം, എല്ലാ നിർണായക പോരാട്ടങ്ങളിലും കണ്ടതുപോലെ ഈ തെരഞ്ഞെടുപ്പിലും അന്ധമായ ഇടതുപക്ഷ വിരോധം മാത്രം കൈമുതലാക്കിയ ഈ ശക്തികൾ ഒന്നിച്ചായിരിക്കും LDF ചെറുക്കാൻ പോകുന്നത്. അതിൽ BJPയും കോൺഗ്രസും ഒറ്റക്കെട്ടാണ്. കേരളത്തിൽ ഈ രണ്ട് കൂട്ടരെയും നയിക്കുന്ന രാഷ്ട്രീയം ബ്ലൈൻഡായ ആൻറ്റി ലെഫ്റ്റിസമാണ്, അന്ധമായ ഇടതുപക്ഷ വിരോധമാണ് അവരുടെ രാഷ്ട്രീയ കാതലെന്ന് കേരളത്തിലറിയാം. അതുകൊണ്ട് ഞങ്ങൾ സജ്ജമാകുന്നത് അപ്പുറത്ത് നിൽക്കുന്നവർ നിർണായക വേളകളിൽ, നിർണായക സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾക്കെതിരായി കൈകോർത്ത് പിടിക്കാൻ സദാ സന്നദ്ധമാണെന്ന കാര്യം അറിഞ്ഞുകൊണ്ടാണ്. അവർക്കൊപ്പം അപ്രഖ്യാപിതമായ വർഗീയ ശക്തികളും ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. SDPIയെ പോലെ, വെൽഫെയർ പാർട്ടിയെ പോലെ, ഭ്രാന്ത് പിടിച്ച ഭൂരിപക്ഷ വർഗീയവാദികളെപ്പോലെ എല്ലാവരും ഒറ്റക്കെട്ടായി LDFനെ ചെറുക്കാനായിട്ടെത്തും. കാരണം മറ്റൊന്നുമല്ല, എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. ഈ തെരഞ്ഞെടുപ്പ് 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയാണ്. ഇതിൻ്റെ ഫലങ്ങൾ ആ തെരഞ്ഞെടുപ്പിനെ നിർണായകമായി സ്വാധീനിക്കാൻ പോകുന്നുണ്ട്. ആ കാരണം കൊണ്ട് ഞങ്ങൾക്കും ഗൗരവമേറിയ പോരാട്ടമാണിത്. ഞങ്ങളെ തോൽപ്പിക്കാനായി അവർ ശ്രമിക്കുന്നതും ആ കാരണം കൊണ്ടാണ്. ആ ശ്രമത്തിൽ രാഷ്ട്രീയമായി, ആശയപരമായി എല്ലാം ഇന്ന് മേൽക്കൈ LDFനാണ്. LDF government കഴിഞ്ഞ ഏകദേശം 10 കൊല്ലക്കാലമായി നടപ്പിലാക്കിയ ജനോപകാരപ്രദങ്ങളായ നടപടികളുടെ നീണ്ട പട്ടിക ഇവിടെയുണ്ട്. നീണ്ട പട്ടിക.
അടിസ്ഥാന പുരോഗതിയുടെ പാതയിലേക്ക് ബഹുദൂരം നാം മുന്നോട്ട് പോയിരിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ രംഗം, നമ്മുടെ ആരോഗ്യരംഗം, നമ്മുടെ ഭക്ഷ്യ പൊതുവിതരണ മേഖല, നമ്മുടെ കാർഷിക മേഖല, ഇവിടെയെല്ലാം ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്നതുകൊണ്ടാണെങ്കിൽ പോലും LDF മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അത് കേരളം കാണുന്നുണ്ട്, ഇന്ത്യയും കാണുന്നുണ്ട്. ഈ മുന്നേറ്റത്തെ തടയുവാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ് BJP government.